1980 മുതൽ 2023 വരെയുള്ള വർഷങ്ങളിൽ കേരള സർക്കാരിൻ്റെ മികച്ച നടനുള്ള ചലച്ചിത്ര പുരസ്കാരം നേടിയ അഭിനേതാക്കളുടെ ലിസ്റ്റാണ് ഈ കാണുന്നത്. ഇനി ശ്രീ മോഹൻലാലിന് എത്ര തവണ ഈ അവാർഡ് ലഭിച്ചു എന്നുള്ളത് കണ്ടെത്തണമെന്ന് വിചാരിക്കുക. ഈ ലിസ്റ്റിലൂടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് മാനുവലായിട്ട് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം സമയമെടുക്കുന്നു മാത്രമല്ല, തെറ്റ് സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇത്തരം പ്രോബ്ലംസ് വളരെ പെട്ടെന്ന് സോൾവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഫോർമുല എക്സലുണ്ട്, കൗണ്ടിഫ്. ശ്രീ മോഹൻലാലിന് ഈ അവാർഡ് എത്ര തവണ ലഭിച്ചു എന്ന് കണ്ടെത്താനായിട്ട് ഈക്വൽ കൗണ്ടിഫ് എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. നോക്കുക, കൗണ്ടിഫ് ഫംഗ്ഷന് രണ്ട് ആർഗ്യുമെൻറ്റ്സ് അഥവാ രണ്ട് ഇൻപുട്ടുകളുണ്ട്. ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് റേഞ്ച്, അഭിനേതാക്കളുടെ പേരുകൾ കൊടുത്തിരിക്കുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ. രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ക്രൈറ്റീരിയ, ഇവിടെ ഡബിൾ കോട്ട്സിനുള്ളിൽ മോഹൻലാൽ എന്ന പേര് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻ്റർ. നോക്കുക, ഫോർമുല 6 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. അതായത് 6 തവണ ശ്രീ മോഹൻലാലിന് ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മറ്റൊരു ഉദാഹരണം കൂടി, ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ ആക്ടറിനും ഈ അവാർഡ് എത്ര തവണ ലഭിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്താനായിട്ട് ഈക്വൽ കൗണ്ടിഫ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു, അഭിനേതാക്കളുടെ പേരുകളുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, FO, comma, ആദ്യത്തെ ആക്ടറുടെ പേര് കൊടുത്തിരിക്കുന്ന സെല്ല് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എൻറ്റർ. ഇനി ഫോർമുല താഴെ കോപ്പി ചെയ്യുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ ആക്ടറിനും എത്ര തവണ ഈ അവാർഡ് ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കിട്ടി. ഇനി ഇതിലേതെങ്കിലും ഒരു ആക്ടറിൻ്റെ പേര് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന കാണാം.